ചേർത്തല കുറ്റിക്കാട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ കളമെഴുത്തും പാട്ടും കാണാനാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഈ സമയം കളമെഴുത്തും പാട്ടൊക്കെ നടത്താറുണ്ട്. നമുക്കെന്തെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ സാധിക്കാനുണ്ടെങ്കിൽ ഈ ഒരു വഴിപാട് നടത്തിയാൽ മതി. രാത്രി സമയങ്ങളിലാണ് ഈ പരിപാടി നടത്താറ്. ഞങ്ങൾ വന്നപ്പോൾ 8:30 ആയിട്ടുണ്ടായിരുന്നു. ഒരു 9 മണി കണക്കാക്കി പരിപാടി തുടങ്ങി. നമ്മുടെ പുള്ളുവന്മാരാണ് ഇതൊക്കെ നടത്തുന്നത്. കാലാകാലങ്ങളായി അവർ പിന്തുടർന്നു വരുന്ന ആചാരമാണ്. സർപ്പദൈവങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലേ? പൂജാരി വന്ന് പൂജ ചെയ്തു, വിളക്കൊക്കെ കത്തിച്ച് അതിനുശേഷം പട്ടുടുപ്പിച്ചു കൊടുത്തു. ഈ കെട്ടിയിട്ടിരിക്കുന്നതാണ് മണിപ്പന്തൽ. ഈ മണിപ്പന്തലിൽ കളം വരച്ചിട്ടാണ് തുള്ളലൊക്കെ നടത്താറ്. ഇതിൻ്റെ അകത്തൊരു കളം വരച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇത് ചാന്ത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറ്. ചിരട്ടയില്ലേ, ചിരട്ടയിൽ തുളയിട്ടിട്ട് അതിലൂടെയാണ് ഈ ഒരു കളം വര ഉപകരണമായിട്ടാണ് ചിരട്ട ഉപയോഗിക്കുന്നത്. ഈ മണിപ്പന്തലിന് ചുറ്റും കുരുത്തോല കെട്ടിവെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അതേപോലെ കളത്തിന് ചുറ്റും വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുമുണ്ട്.
അവനവിടെ പന്തലിൽ.
ഈ സൗണ്ട് കേൾക്കുന്നില്ലേ? ഇതാണ് പുള്ളുവൻ വീണ എന്ന് പറയുന്നത്. ഇത് വായിച്ചാണ് തുള്ളൽ നടത്തുന്നത്. ഇങ്ങനത്തെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നിലനിൽക്കുന്നത് നല്ലത് തന്നെയാണ്. അത് കാണാനും ഒക്കെ ഒരത്ഭുതമാണല്ലേ? എപ്പോഴും അതിശയിപ്പിക്കുന്നുണ്ട്. കളമെഴുത്തും പാട്ടും രാത്രിയാണ് നടക്കുന്നതല്ലോ. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് കുറവൊന്നുമില്ല കേട്ടോ. ഒത്തിരി ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, പങ്കെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു സൈഡിൽ ഭക്ഷണവും തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വിശക്കുന്നവർക്ക് പോയി ഭക്ഷണം കഴിക്കാം. പിന്നെ ഇതിനിടയ്ക്ക് കളമൊക്കെ മായ്ച്ചു കളഞ്ഞു കേട്ടോ. നാഗങ്ങൾ എല്ലാവരും ചേർന്ന് അവർ തുള്ളലൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ ആ കളത്തിലേക്ക് കയറി തുടങ്ങി കളമൊക്കെ മായ്ച്ചു കളയും. അതിന് ശേഷം നമ്മളവരുടെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാവി കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. എന്തൊക്കെ ദോഷങ്ങളാണുള്ളത്, എന്തൊക്കെ നമുക്ക് വഴിപാട് ചെയ്താൽ അത് മാറ്റിത്തരും, അതൊക്കെ അവർ പറഞ്ഞു തരും. നാഗദൈവങ്ങൾക്ക് വേണ്ടിയിട്ട് വിശ്വാസികൾ പനിനീരും ചന്ദനത്തിരിയും പൂമാലയും ഒക്കെ നേദിക്കുന്നുണ്ടായിരുന്നു. മനുഷ്യന് കീഴ്പ്പെടാത്തതിനെ എല്ലാത്തിനെയും വെച്ച് ആരാധിക്കുന്ന ഒരു പൈതൃകം ഉണ്ടായിരിക്കും മനുഷ്യന്. അതുകൊണ്ടായിരിക്കും നമ്മൾ നാഗത്തിനെയും വെച്ച് ആരാധിക്കുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you everyone.